നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. NETANYAHU വിനെ തീർക്കാൻ ഇറാൻ കാലന്മാരെ ഇറക്കി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ മാസം ഇസ്രയേൽ ഇറാനെതിരെ യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് ടെഹ്റാനു വേണ്ടി ചാരവൃത്തി നടത്തുന്ന സ്വന്തം പൗരന്മാരെ ഇസ്രയേൽ സുരക്ഷാ സംവിധാനം കണ്ടെത്തിയിരുന്നു. 2024 ഏപ്രിലിൽ ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ ആദ്യത്തെ മിസൈൽ ആക്രമണത്തിനു ശേഷം ഇറാനിയൻ ഇന്റലിജൻസുമായി സഹകരിച്ചതിന് 30-ലധികം ഇസ്രയേലികൾക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. പല കേസുകളിലും ഇസ്രയേലിലെ വിവരങ്ങൾക്കോ അല്ലെങ്കിൽ ചെറിയ ജോലികൾക്കോ പണം വാഗ്ദാനം ചെയ്യുന്ന അജ്ഞാത സന്ദേശങ്ങളായാണ് ചാരപ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് കൂടുതൽ അപകടകരമായ ആവശ്യങ്ങൾക്കനുസൃതമായി കൂടുതൽ പണം വാഗ്ദാനം ചെയ്യപ്പെട്ടു. ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈലുകളുടെ ലക്ഷ്യമായി മാറുന്ന തന്ത്രപരമായ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെ ഡാറ്റ ക്രൗഡ് സോഴ്സ് ചെയ്യുന്നതിനുള്ള ഒരു മാർഗമായി ചാരപ്രവർത്തനം വിജയിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. അതേസമയം ഇസ്രയേൽ ഇറാനിൽ ചാരപ്പണി നടത്തിയിരുന്നു. ജൂൺ 13 വെള്ളിയാഴ്ച പുലർച്ചെ MOSSADിന് ഇറാന്റെ നിരവധി ഉന്നതരെയും അവരുടെ ആണവ ശാസ്ത്രജ്ഞരെയും ഒറ്റ നിമിഷം കൊണ്ട് കണ്ടെത്താനും വധിക്കാനും കഴിഞ്ഞത് ഈ ചാരപ്രവർത്തനം കൊണ്ട് തന്നെയാണ്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേലിനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിച്ച് ഇറാനിയൻ ഭരണകൂടം 700-ലധികം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഫാർസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ വിചാരണകൾ വളരെ രഹസ്യമായിട്ടായിരുന്നു. കുറഞ്ഞത് 6 കേസുകളിലെങ്കിലും വധശിക്ഷകൾ നൽകിയെന്നാണ് അറിവ്. ഇത് ഇറാൻ പൗരന്മാരെ തന്നെയായിരുന്നു ഇസ്രയേൽ ഇതിനുവേണ്ടി ഉപയോഗിച്ചത്. നേരെ മറിച്ച് ഇറാനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ഇസ്രയേലികളുടെ കാര്യത്തിൽ പ്രോസിക്യൂഷൻ വിശദമായ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഇറാൻ എങ്ങനെയാണ് ഇസ്രയേൽ പൗരന്മാരെ വലവീശാൻ തുടങ്ങിയതെന്ന് കോടതി രേഖകളിൽ നിന്ന് വ്യക്തമായ ചിത്രമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത് സാധാരണയായി ഒരു അജ്ഞാത സന്ദേശത്തോടെയാണ് ഈ ചാരപ്രവർത്തനത്തിന് ആളെ പിടിക്കുന്നത് ആരംഭിക്കുന്നത്. സന്ദേശങ്ങൾ ഇങ്ങനെയാണ്: യുദ്ധത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും വിവരമുണ്ടോ? ഞങ്ങൾ നിങ്ങൾക്ക് പണം തരാൻ തയ്യാറാണ്. ഒരു പലസ്തീൻ ഇസ്രയേലി പൗരനയച്ച മറ്റൊരു സന്ദേശം ഇങ്ങനെയായിരുന്നു: ഒരു സ്വതന്ത്ര ജെറുസലേം മുസ്ലിങ്ങളെ ഒന്നിപ്പിക്കുന്നു. യുദ്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ടെലിഗ്രാം ആപ്പിലേക്കുള്ള ഒരു ലിങ്ക് ഈ സന്ദേശങ്ങളിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഒരു പുതിയ സംഭാഷണം ആരംഭിക്കാവുന്നതാണ്. ചിലപ്പോൾ ഇസ്രയേലി പേര് ഉപയോഗിക്കുന്ന ഒരാളുമായി ലളിതമായ കാര്യങ്ങൾക്കാണ് പണം വാഗ്ദാനം ചെയ്യുന്നത്. ഇങ്ങനെ വളരെ ലളിതമായ കാര്യങ്ങൾക്ക് പണം തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറാൻ സന്ദേശങ്ങൾ ഓരോ ഇസ്രയേലി പൗരനും എത്തിച്ചേരുന്നത്. ഇതിൽ ഇവർ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ, അതിൽ താല്പര്യം പ്രകടിപ്പിക്കുകയാണെങ്കിൽ അവരുടെ പുതിയ കോൺട്രാക്റ്റുകൾക്കായി ക്രിപ്റ്റോ കറൻസികളിൽ ഫണ്ട് സ്വീകരിക്കുന്നതിനുള്ള ആപ്പ് സജ്ജീകരിക്കാൻ അവരെ ഉപദേശിക്കും.
സെപ്റ്റംബർ 29-ന് അറസ്റ്റിലായ ചാരൻ എന്ന് സംശയിക്കപ്പെടുന്നയാളുടെ കാര്യത്തിൽ ആദ്യത്തെ ജോലി ഒരു പാർക്കിൽ പോയി ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു കറുത്ത ബാഗ് കുഴിച്ചിട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയായിരുന്നു. അതിന് ഏകദേശം 1000 US ഡോളറാണ് പ്രതിഫലം നൽകും എന്നായിരുന്നു വാഗ്ദാനം. പറഞ്ഞ സ്ഥലത്ത് ബാഗ് പക്ഷേ ഇല്ലായിരുന്നു. അത് തെളിയിക്കാൻ റിക്രൂട്ട് ചെയ്തയാൾ ഒരു വീഡിയോ അയച്ചു കൊടുക്കാനും ആവശ്യപ്പെട്ടിരുന്നു. ഈ വീഡിയോ അയാൾ അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ ചാരന് ലഘുലേഖകൾ വിതരണം ചെയ്യുക, പോസ്റ്ററുകൾ തൂക്കിയിടുക തുടങ്ങിയ ലളിതമായ ജോലികൾ നൽകാൻ തുടങ്ങി. ഇതിനെല്ലാം പ്രതിഫലവും കൊടുക്കാൻ തുടങ്ങി. ഇതിനൊപ്പം തന്നെ സന്ദേശങ്ങൾ എത്തുമ്പോൾ ഈ സന്ദേശമെല്ലാം ഒരു വാചകത്തിലാണ് തുടങ്ങുന്നത്. ഞങ്ങളെല്ലാവരും ബീബിക്കെതിരെ ഒന്നിക്കുന്നു, അല്ലെങ്കിൽ ബീബി ഹിസ്ബുള്ളയെ ഇവിടെ കൊണ്ടുവന്നു, അതുമല്ലെങ്കിൽ സന്ദേശം തുടങ്ങുന്നത് ബീബി ഈക്വൽസ് ഹിറ്റ്ലർ എന്നിങ്ങനെയുള്ള മുദ്രാവാക്യങ്ങളോട് കൂടിയാണ് സന്ദേശങ്ങൾ തുടങ്ങുന്നത്. ബീബി എന്നത് NETANYAHU വിന്റെ വിളിപ്പേരാണ്. അടുത്ത ഘട്ടത്തിൽ ഫോട്ടോകൾ എടുക്കാനാണ് ആവശ്യപ്പെട്ടത്. രാജ്യത്തുടനീളമുള്ള സെൻസിറ്റീവായ ഭാഗങ്ങളുടെ ഫോട്ടോ എടുക്കാൻ അസർബൈജാനി പാരമ്പര്യമുള്ള ഒരു ഇസ്രയേലിയെ നിയമിച്ചു. ഹൈഫയിലെ തുറമുഖങ്ങളുടെയും നെഗേവിലെ നെവാറ്റിം വ്യോമതാവളത്തിന്റെയും ഫോട്ടോകൾ എടുപ്പിച്ചിരുന്നു. ഇവിടങ്ങളിൽ ഇറാൻ ആക്രമണം ഉണ്ടാവുകയും ചെയ്തു. രാജ്യത്തുടനീളമുള്ള അയൺ ഡോം മിസൈൽ പ്രതിരോധ ബാറ്ററികൾ, ടെല്ലവീവിന് വടക്കുള്ള ഗ്ലീലോട്ട് സൈനിക ഇന്റലിജൻസ് ആസ്ഥാനം എന്നിവയുടെ എല്ലാം ഫോട്ടോകൾ എടുക്കാൻ ഇറാൻ ചാരനായ ഇയാൾ ബന്ധുക്കളെ നിർബന്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. വെയ്സ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി ചെയ്യുന്ന ഒരു ആണവ ശാസ്ത്രജ്ഞന്റെ വീടിന്റെ ഫോട്ടോ എടുക്കാനാണ് മറ്റൊരു ഇസ്രയേൽ പൗരനോട് ഇറാൻ ആവശ്യപ്പെട്ടത്. വീസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു ആണവ ശാസ്ത്രജ്ഞന്റെ വീടിന്റെ ഫോട്ടോ എടുത്ത ശേഷം ഒരു റിക്രൂട്ടിന് ശാസ്ത്രജ്ഞനെയും കുടുംബത്തെയും കൊല്ലാനും അവരുടെ വീട് കത്തിക്കാനും $60,000 വാഗ്ദാനം ചെയ്തിരുന്നു. കുറ്റപത്രം അനുസരിച്ച് ഏജന്റ് അത് സ്വീകരിച്ച് 4 പ്രാദേശിക തീവ്രവാദികളെ നിയമിച്ചു. എല്ലാവരും പലസ്തീൻ ഇസ്രയേലി പൗരന്മാരായിരുന്നു. സെപ്റ്റംബർ 15-ന് രാത്രി ഈ ആക്രമണ സംഘം വീസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കവാടങ്ങളിലെത്തി. പക്ഷേ അവർക്ക് സുരക്ഷാ ഗാർഡിനെ മറികടക്കാൻ ആയില്ല. ഇസ്രയേലിന്റെ പ്രമുഖ ശാസ്ത്ര കേന്ദ്രമായിരുന്നു ഇറാൻ ലക്ഷ്യമിട്ടിരുന്നത്. ഈ മാസം 5 ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരെ MOSSAD വധിച്ചതിന് പകരമായാണ് ഇങ്ങനെയൊരു നീക്കം ഇറാൻ നടത്തിയത്. ആ പരാജയത്തിന്റെ പിറ്റേന്ന് സെപ്റ്റംബർ 16-ന് ഇറാനിയൻ ചാരന്മാർ വിസ്മാനിലേക്ക് തിരികെ പോയി കൂടുതൽ ഫോട്ടോകൾ എടുക്കാൻ ഇവരെ നിയോഗിച്ചു. ഒരു ഇസ്രയേലി ജൂതൻ എന്ന നിലയിൽ പകൽ സമയത്ത് എത്തിയതിന്റെ ആനുകൂല്യം ഉപയോഗിച്ച് സുരക്ഷാ ഗാർഡുകളെ മറികടന്ന് ശാസ്ത്രജ്ഞരോട് സംസാരിക്കാൻ ഈ ചാരന് സാധിച്ചു. ശാസ്ത്രജ്ഞന്റെ കാറിന്റെ ഫോട്ടോ എടുത്തു. ഇതിന് പ്രതിഫലമായി ഇയാൾക്ക് $709 ഇറാൻ പ്രതിഫലം നൽകിയത്. ശാസ്ത്രജ്ഞന്റെ കാറിൽ ഒരു GPS ഉപകരണം ഘടിപ്പിക്കാനുള്ള ശ്രമം പക്ഷേ ഫലിച്ചില്ല. ഇറാനിയൻ റിക്രൂട്ടർമാർ ഇറാനിയൻ പണത്തിനായി ഫോട്ടോ എടുക്കാനും ലഘുലേഖകൾ വിതരണം ചെയ്യാനും തയ്യാറായ ധാരാളം ഇസ്രയേലികളെ കണ്ടെത്തുന്നതിൽ വിജയിച്ചിരുന്നു. എന്നാൽ മൊസാദിന്റെ വല ഭേദിച്ച് അകത്ത് കടക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല.
ആദ്യ ജോലികൾ പൂർത്തിയാക്കി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പലരോടും ഉന്നത ഉദ്യോഗസ്ഥരെ വധിക്കാൻ ശ്രമിക്കുമോ എന്ന് ഇറാൻ ചോദിച്ചിട്ടുണ്ട്. ശാസ്ത്രജ്ഞന്റെ കാറിൽ GPS tracker സ്ഥാപിക്കാൻ വിസമ്മതിച്ച അതേ റിക്രൂട്ടിനോട് ദിവസങ്ങൾക്ക് ശേഷം NETANYAHU വിന്റെ വാഹനത്തിൽ പെട്രോൾ ബോംബ് എറിയാമോ എന്ന് ചോദിച്ചിരുന്നു. ഇതും പക്ഷേ ഇയാൾ ചെയ്യാൻ തയ്യാറായില്ല. 12 ദിവസത്തെ യുദ്ധത്തിൽ ഇറാൻ വെയ്സ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിരുന്നു. ഇറാന്റെ ഏജന്റുമാർ എടുത്ത ഫോട്ടോകൾ ഇതിനെ സഹായിച്ചു. എന്നിരുന്നാലും ശാസ്ത്രജ്ഞരെ കൊല്ലാനുള്ള ശ്രമം പരാജയപ്പെട്ടു. വാസ്തവത്തിൽ ഇറാന്റെ രഹസ്യാന്വേഷണ സുരക്ഷാ മന്ത്രാലയമോ അതിന്റെ റവല്യൂഷണറി ഗാർഡുകളോ യുദ്ധത്തിൽ അവരുടെ ലക്ഷ്യങ്ങളൊന്നും തന്നെ നേടിയിട്ടില്ല എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഉയർന്ന പരിശീലനം ലഭിച്ച MOSSAD പ്രവർത്തകരുടെ ഒരു കേഡർ ഇറാനിലേക്ക് നുഴഞ്ഞുകയറിയപ്പോൾ പോലും ഇറാനിയൻ ഇന്റലിജൻസിന് ഒന്നും ചെയ്യാനായിട്ടില്ല. പ്രതികളിൽ ഒരാളെ മാത്രമാണ് ഇതുവരെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ഇസ്രയേൽ ജയിലിലടച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ മാളത്തിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ് ഖമേനി. ഇസ്രയേലുമായുള്ള 12 ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിനൊടുവിൽ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുകയാണ്. സംഘർഷം അവസാനിപ്പിച്ചതിന് പിന്നാലെ പ്രതികരണം നടത്തിയിരുന്നുവെങ്കിലും ഇതാദ്യമായിട്ടാണ് ഖമേനി ജനങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. ടെഹ്റാനിൽ നടന്ന മതചടങ്ങിലാണ് ഇദ്ദേഹം പങ്കെടുത്തതെന്ന് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കറുത്ത വസ്ത്രം ധരിച്ചെത്തിയ ഖമേനി കൂടി നിൽക്കുന്ന ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് കാണാം. മുന്നിലുള്ള ജനക്കൂട്ടം മുഷ്ടി ചുരുട്ടി വായുവിൽ ഉയർത്തി ഈ സിരകളിൽ ഒഴുകുന്ന രക്തം അത് ഞങ്ങളുടെ നേതാവിനുള്ളതാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നതിന്റെയും ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. ടെഹ്റാനിലെ ഇമാം ഖമേനി മോസ്കിൽ നിന്നുള്ളതാണ് ദൃശ്യങ്ങളെന്ന് ഇറാൻ മാധ്യമത്തെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. 1989-ലാണ് ഖമേനി ഇറാന്റെ പരമോന്നത നേതാവായി എത്തിയത്. ഇസ്രയേൽ ഇറാനിൽ ആക്രമണം തുടങ്ങിയ ശേഷം കുറച്ചുനാളുകൾ ഖമേനി അപ്രത്യക്ഷമായതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് പല അഭ്യൂഹങ്ങൾക്കും ഇടയാക്കിയിരുന്നു. എന്നാൽ പിന്നീട് സംഘർഷം അവസാനിപ്പിച്ചതിന് പിന്നാലെ വീഡിയോ സന്ദേശവുമായി അദ്ദേഹം രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പൊതുയിടത്തിൽ ഖമേനി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ആണവായുധ നിർമ്മാണം നടത്തുന്നു എന്നാരോപിച്ചായിരുന്നു ഇസ്രയേൽ ഇറാനിൽ ആക്രമണം നടത്തിയത്. എന്നാൽ ഇറാനും ഇസ്രയേലിൽ ശക്തമായി തിരിച്ചടിച്ചു. ഇസ്രയേലിന്റെ 5 സൈനിക താവളങ്ങൾ ഇറാൻ ആക്രമിച്ച് കനത്ത ആഘാതമേൽപ്പിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്കയും ഇടപെട്ടിരുന്നു. ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഇറാൻ അമേരിക്കയുടെ ഖത്തറിലുള്ള വ്യോമതാവളത്തിൽ മിസൈൽ ആക്രമണം നടത്തി. തുടർന്ന് അമേരിക്ക വെടിനിർത്തലിന് മുന്നിട്ടിറങ്ങി. ഇറാൻ വീണ്ടും ആണവായുധ നിർമ്മാണം ആരംഭിച്ചേക്കുമെന്ന മുന്നറിയിപ്പുമായി US president Donald ട്രംപും എത്തിയിട്ടുണ്ട്. ആണവായുധ നിർമ്മാണ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്താനോ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്താനോ ഇറാൻ സമ്മതിച്ചിട്ടില്ലെന്ന് ട്രംപ് ശനിയാഴ്ച ആരോപിച്ചു. ഇറാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETANYAHU വുമായി തിങ്കളാഴ്ച വൈറ്റ് ഹൌസിൽ ചേരുന്ന പ്രത്യേക യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും ട്രംപ് വ്യക്തമാക്കിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
ഗാസയുമായുള്ള വെടിനിർത്തൽ കരാർ അടക്കം ഈ യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് വിവരം. സമീപകാല സംഘർഷം ആരംഭിച്ചതിനു ശേഷം ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിക്ക് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിരീക്ഷണം പുനരാരംഭിക്കുക എന്നത് പ്രധാനമാണെന്ന് IAEA director general Rafael Grossi പറയുന്നു. തങ്ങളുടെ ആണവ ബാധ്യതകൾ പാലിക്കുന്നതിൽ ഇറാൻ വീഴ്ച വരുത്തിയെന്നാരോപിച്ച് ജൂൺ 12-ന് IAEA പ്രമേയം പാസാക്കിയതിനു ശേഷം ഇറാന് ഏജൻസിയോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേൽ ആക്രമണം ആരംഭിക്കുന്നതിന് ഒരു ദിവസം മുൻപായിരുന്നു IAEA പ്രമേയം പാസാക്കിയത്. സഹകരണം നിർത്തിവെക്കുന്ന ഒരു ബില്ലിന് പരമോന്നത കൗൺസിൽ അംഗീകാരം നൽകിയതിനെ തുടർന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ IAEAയുമായുള്ള ബന്ധം ഔദ്യോഗികമായി വിച്ഛേദിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഇറാന്റെ ദേശീയ പരമാധികാരത്തോടും അഖണ്ഡതയോടുമുള്ള പൂർണ്ണമായ ബഹുമാനം ഉറപ്പിക്കാനാണ് ഈ നടപടി നടപ്പിലാക്കിയതെന്ന് പരമോന്നത കൗൺസിൽ വക്താവ് ഹാദി താഹാൻ നസീഫ് പറഞ്ഞു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളുടെയും ശാസ്ത്രജ്ഞരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നത് ഉൾപ്പെടെയുള്ള ചില വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നതുവരെ തൽസ്ഥിതി നിലനിൽക്കുമെന്ന് ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നതായി ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. ഇതിനിടെ ഇസ്രയേലും യുഎസും ബോംബിട്ട സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള ഗ്രോസിയുടെ ആവശ്യം ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നിരസിച്ചു. സുരക്ഷാ കാരണങ്ങളെന്ന് പറഞ്ഞ് ബോംബിട്ട സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഗ്രോസി നിർബന്ധിക്കുന്നത് അർത്ഥശൂന്യവും ദുരുദ്ദേശപരവുമാകാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇസ്രയേലുമായുള്ള സംയുക്ത ആക്രമണത്തിൽ 3 യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ നശിപ്പിക്കുകയോ കാര്യമായ കേടുപാടുകൾ വരുത്തുകയോ ചെയ്തുവെന്ന് US അവകാശപ്പെട്ടിരുന്നു. എന്നാൽ 60% വരെ ശുദ്ധീകരിച്ച 400 കിലോയിലധികം വരുന്ന ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരത്തിന് എന്താണ് സംഭവിച്ചത് എന്നതിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. Malayalivartha Inside.